അവറുകളെ ദൈവസന്നിധിയിലേക്ക് ക്ഷണിക്കുന്നു. അല്പനിമിഷം നമുക്ക് വീണ്ടും വചനം കേൾക്കുവാനുള്ളതായ ശ്രദ്ധയോടെ ദൈവസന്നിധിയിലായിരിക്കാം. കർത്താവിന്റെ ദാസനെ വചന ശുശ്രൂഷയായി ക്ഷണിക്കുന്നു.
ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പാസ്റ്റർ ഒ ഗീവർഗീസ് അവർകൾ, കുമ്പനാട് I P C Elim സഭ ശുശ്രൂഷകൻ പാസ്റ്റർ ഷാജിമോൻ കെ അവർകൾ, നമ്മളിപ്പോൾ ആയിരിക്കുന്ന തിരുവനന്തപുരം ചെറിയതുറ I P C Bethel സഭയുടെ അനുഗ്രഹീത ശുശ്രൂഷകൻ പാസ്റ്റർ സാബു ആരിപ്പള്ളി അവർകൾ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന ബഹുമാന്യ കർത്തൃദാസന്മാർ, ചർച്ചിന്റെ കൗൺസിൽ അംഗങ്ങൾ, പി വൈ പി എ സോദരി സമാജം സൺഡേ സ്കൂൾ ഭാരവാഹികൾ, കൂടപ്പെട്ടിരിക്കുന്ന ദൈവജനം, ഈ ചെറിയതുറ നിവാസികൾ ഏവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള ധന്യ വന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് പകൽ സമയം നമുക്ക് ഈ ദേശത്തൊക്കെയും യാത്ര ചെയ്ത് പലയിടങ്ങളിലായിട്ട് കർത്താവിനെ സാക്ഷീകരിക്കുവാനും കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനത്തെ ദേശത്തോട് ഘോഷിക്കുവാനും സ്വർഗത്തിലെ ദൈവം നമുക്ക് വലിയ കരുണ ചെയ്തു തന്നതിനാൽ ദൈവത്തെ സ്തുതിച്ച് നമുക്ക് മഹത്വപ്പെടുത്താം. ലഭ്യമായിരിക്കുന്ന നിമിഷങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ ചെറിയൊരു സന്ദേശം, ദൈവത്തിന്റെ മഹൽ സ്നേഹം. സ്തോത്രം. അതിനായിട്ട് ഞാൻ വായിക്കുവാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ അപ്പോസ്തലൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒൻപതും പന്ത്രണ്ടും വാക്യങ്ങളും വിശുദ്ധ യോഹന്നാൻ അപ്പോസ്തലൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യവും ഞാൻ തന്നെ വായിക്കുന്നു. പിതാവ് എന്നെ സ്നേഹിക്കുന്നത് പോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു. എൻ്റെ സ്നേഹത്തിൽ വസിപ്പിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നാകുന്നു എൻ്റെ കൽപ്പന. മൂന്നിന്റെ പതിനാറ്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യ ജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്താം. രാജാധി രാജാവ് നീ, രാജാധി രാജാവ് നീ, എന്നും കർത്താധി കർത്താവും നീ, ഉന്നത ദേവാ നീ എന്നെയും സ്നേഹിച്ച അത്ഭുതമത്ഭുതമേ. ഉന്നത ദേവാ നീ എന്നെയും സ്നേഹിച്ച അത്ഭുതമത്ഭുതമേ. സുന്ദര രക്ഷകനേ, സുന്ദര രക്ഷകനേ, സുന്ദര രക്ഷകനേ. സ്തോത്രം. നാം ഇപ്പോൾ വായിച്ചു കേട്ട ആ മൂന്ന് വചന ഭാഗങ്ങളിൽ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ മൂന്ന് സ്നേഹത്തെ സ്നേഹങ്ങളെക്കുറിച്ച് കാണുവാൻ സാധിക്കും. ഒന്ന്, പിതാവ് തൻ്റെ ഏകജാതനായ പുത്രനെ സ്നേഹിക്കുന്നതായ സ്നേഹം. രണ്ട്, പുത്രൻ നമ്മോട് പറയുകയാണ്, ഞാൻ എപ്രകാരം നിങ്ങളെ സ്നേഹിച്ചോ അതുപോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. അപ്പോൾ നാം എങ്ങനെയാണ് തമ്മിൽ തമ്മിൽ സ്നേഹിക്കേണ്ടത്? പിതാവ് പുത്രനെ എപ്രകാരം സ്നേഹിക്കുന്നുവോ അതുപോലെ നാം തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. ഇതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ ഒരു സ്നേഹം നമുക്ക് പിതാവിൽ കാണുവാൻ സാധിക്കുന്നു. പിതാവ് ലോകത്തെ സ്നേഹിക്കുന്നതായ സ്നേഹം. അത് നാം ഈ ലോകത്തെ സ്നേഹിക്കുന്നത് പോലെ അല്ല. ഈ ദേശവാസികൾ കേൾക്കണം, പിതാവായ ദൈവം ഈ ലോകത്തെ സ്നേഹിക്കുന്നത് പാപത്തിന്റെ പിടിയിൽ, പാപത്തിന്റെ ശിക്ഷയായ മരണത്തിന്റെ പിടിയിൽപ്പെട്ടു പോയ മനുഷ്യകുലത്തെ ഒരിക്കലായി വീണ്ടെടുത്ത് തൻ്റെ ഏകജാതനായ പുത്രനെ ബലി കൊടുത്തുകൊണ്ട്, തൻ്റെ പുത്രനെ തൻ്റെ ഹൃദയത്തിൽ താൻ തന്നോളം സ്നേഹിക്കുന്നുവെങ്കിലും ഈ ലോകത്തെ രക്ഷിക്കുന്നതിനു വേണ്ടി, എന്നെയും നിങ്ങളെയും രക്ഷിക്കുന്നതിനു വേണ്ടി, ഈ ലോകത്തിൽ പാപപങ്കിലമായ ജീവിതം നയിക്കുന്ന ഓരോ വ്യക്തിയെയും രക്ഷിക്കുന്നതിന് വേണ്ടി. കാരണം പാപവുമായി ദൈവത്തിന് അടുക്കുവാൻ കഴിയില്ല. പാപമത്ര അശുദ്ധമാണ്, ദൈവം മഹാപരിശുദ്ധനാണ്. പാപിയായ മനുഷ്യനിൽ പാപം നിലനിൽക്കുമ്പോൾ ആ മനുഷ്യന് ദൈവത്തോട് അടുക്കുവാൻ സാധിക്കുകയില്ല. ഒരു മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കണമെങ്കിൽ പിതാവ് ലോകത്തെ അതുപോലെ സ്നേഹിക്കുകയാണ്. എന്തിനു വേണ്ടി? ഓരോ മനുഷ്യനെയും തന്നോട് അടുപ്പിക്കണം. പക്ഷേ ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ കുടികൊള്ളുന്നതായ പാപ ജഡ സ്വഭാവം ദൈവത്തിൽ നിന്ന് അവനെ ദൂരേക്ക് അകറ്റുകയാണ്. അതിന് ഹല്ലേലൂയ ദൈവത്തിന്റെ ഒരു പദ്ധതിയായിരുന്നു തൻ്റെ ഏകജാതനെ ഈ ലോകത്തിന് വേണ്ടി ബലിയർപ്പിക്കുക.
എനിക്കറിയാം, വിശുദ്ധ വചനവും തിരുവെഴുത്തുകളും പഴയ നിയമമൊക്കെ നല്ലതുപോലെ അറിയുന്ന അതിൽ പ്രാഗൽഭ്യമുള്ളവരോട് ഞാൻ സംസാരിക്കുന്നത്. ഈ സ്നേഹത്തെ ഒന്ന് ഉദാഹരിക്കുവാനായിട്ട് പഴയ നിയമത്തിലേക്ക് വേഗം നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ ഒരു മനുഷ്യൻ, ദൈവം വളരെയധികം സ്നേഹിക്കുന്ന, ദൈവത്തെ വളരെയധികം സ്നേഹിക്കുന്ന ഭക്തനായ ഒരു മനുഷ്യൻ അബ്രഹാം. ഒരു ദിവസം ഈ കർത്താവ് അബ്രഹാമിനെ പരീക്ഷിച്ചുകൊണ്ട് പറയുകയാണ്, നീ സ്നേഹിക്കുന്ന നിന്റെ മകനെ ഞാൻ നിനക്ക് കാണിപ്പാനുള്ള സ്ഥലത്ത് ബലിയർപ്പിക്കണം. അവിടെ ഒരു പദം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ദൈവം അബ്രഹാമിനെ പരീക്ഷിക്കുവാൻ. ദൈവം എന്തിന് അബ്രഹാമിനെ പരീക്ഷിക്കണം? ഹല്ലേലൂയ. ഞാൻ ആ ഭാഗം പഠിച്ചപ്പോൾ എനിക്ക് വെളിപ്പെട്ട ഒരു മർമ്മം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു. സ്തോത്രം. ചില ദിവസങ്ങൾക്ക് മുമ്പ്, ചില വർഷങ്ങൾക്ക് മുമ്പ് ദൈവം അബ്രഹാമിനെ വിളിക്കുന്ന ഒരു വിളിയുണ്ട്. അബ്രഹാമേ, നീ തല പൊക്കി കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നോക്കുക. അതിൻ്റെ അർത്ഥം അബ്രഹാം തല താഴ്ത്തിയിരിക്കുകയാണ്. എന്നിട്ട് ദൈവം പറയുന്നു, നീ ഒന്ന് നോക്കിക്കേ, നീ കാണുന്ന മണൽത്തരിക്ക് നീ തരികളെ നിനക്ക് എണ്ണുവാൻ സാധിക്കുമെങ്കിൽ അതിനേക്കാൾ വലിയ സന്തതി പരമ്പരയെ ഞാൻ നിനക്ക് നൽകും. അപ്പോൾ അതിൻ്റെ അർത്ഥം തല കുനിഞ്ഞ് ഇരുന്ന് നോക്കുന്നത് മരുഭൂമിയിലേക്ക്, മണൽപ്പരപ്പിലേക്ക്. ഒരു കാരണമുണ്ട്. ഹല്ലേലൂയ. പതിനെട്ടാം അധ്യാ പതിനാലാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം പതിനാലിൽ വരുമ്പോൾ, തനിക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു, അബ്രഹാമിന് കുഞ്ഞുങ്ങളില്ലായിരുന്നു. കുഞ്ഞുങ്ങൾ ഒരു മകനില്ലാത്ത ഒരു ആ ഒരു കുറവ് ഒരു പക്ഷേ അബ്രഹാം കണ്ടത് തൻ്റെ സഹോദരപുത്രനായ ലോത്തിലായിരുന്നു. തൻ്റെ സഹോദരൻ മരണപ്പെട്ട് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടിരുന്നു. നിന്റെ ചാർച്ചക്കാരെയും നിന്റെ പിതൃഭവനത്തെ ഉപേക്ഷിച്ച് ഞാൻ നിന്നെ കാണിപ്പാനുള്ള ദേശത്തേക്ക് പോവുക എന്ന് പറഞ്ഞപ്പോൾ അബ്രഹാം ഒരാളെ ഉപേക്ഷിച്ചില്ല, തന്റെ സഹോദരപുത്രനായ ലോത്തിനെ. കാരണം അബ്രഹാം ലോത്തിനെ അതുപോലെ സ്നേഹിച്ചു. എന്നാൽ പിൽക്കാലത്ത് എന്താ സംഭവിക്കുന്നത്? അവർ നന്നായി അധ്വാനിച്ചു. ലോത്തിനും അബ്രഹാമിനും ധാരാളം മൃഗസമ്പത്തുണ്ടായി, ഇടയന്മാരുണ്ടായി, ആടുകളുണ്ടായി. അപ്പോൾ അവർ തമ്മിൽ ചെറിയൊരു ശണ്ടയുണ്ടായപ്പോൾ ഈ നീതിമാനായ അബ്രഹാം പിതാവ് പറഞ്ഞു, നീ ഏത് ഭാഗം നല്ലത് എന്ന് കാണുന്നുവോ പ്രിയപ്പെട്ടവനെ, നീ അത് എടുത്തുകൊള്ളുക. ലോത്ത് തലപൊക്കി നോക്കിയപ്പോൾ നല്ല പച്ചളമായ, നല്ല പച്ച വിരിച്ച സോദോം ഗോമോറ എന്ന സ്ഥലം.
അത് മുഴുവനും അദ്ദേഹം അങ്ങ് കൈകൽ കൈക്കലാക്കി. സ്തോത്രം. ഈ പിതാവിന് വേണ്ടി ഒന്നും ശേഷിക്കാതെ പിന്നീട് ഈ പിതാവ് കാണുന്നത് വെറും മരുഭൂമി മാത്രമാണ്. ആ ഒരവസ്ഥയിലാണ് ഇപ്പോൾ അബ്രഹാം ആയിരിക്കുന്നത്. തല താഴ്ത്തിയിരിക്കുകയാണ്. അവിടെ അബ്രഹാമിന്റെ തലകളെ ഉയർത്തുവാൻ വേണ്ടിയാണ് ദൈവം പ്രത്യക്ഷനാകുന്നത്. സ്തോത്രം. നമ്മൾ മുന്നോട്ട് പഠിച്ചു വരുമ്പോൾ പതിനെട്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിനേകദേശം ഇരുപത് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കൊരു വലിയ കാര്യം അവിടെ കാണുവാൻ സാധിക്കും, ഒരു സ്നേഹത്തിന്റെ ആഴം. കാരണം ദൈവം സോദോം ഗൊമോറയുടെ പാപം മൂലം അതിനെ ചുട്ട് ചാരമാക്കുവാൻ തീരുമാനിച്ചു. ഇത് പറയുവാൻ കർത്താവ് ഇറങ്ങി വന്നു. അബ്രഹാമിനോട് പറയുകയാണ്, ഞാൻ സോദോം ഗൊമോറ മുഴുവൻ നശിപ്പിക്കാൻ പോവുകയാണ്. അവിടെ അബ്രഹാം എന്താ ചെയ്യുന്നത്? ദൈവത്തിന് മുമ്പാകെ നിന്ന് വിലപേശുവാൻ തുടങ്ങിയ തന്റെ സഹോദരനെ രക്ഷിക്കണം. തന്നെ ഉപേക്ഷിച്ചു പോയ, തന്നെ പറ്റിച്ചു പോയ തന്റെ സഹോദരനെ, ഇപ്പോഴും താൻ ഹൃദയത്തിൽ സ്നേഹിക്കുന്ന തന്റെ സഹോദര മകനെ രക്ഷിക്കണം. അതിനുവേണ്ടി ദൈവവുമായി വിലപേശുന്ന ഒരു വലിയ വിലപേശൽ നമുക്ക് കാണുവാൻ സാധിക്കും. അൻപതിൽ തുടങ്ങി അവസാനം പത്തു പേരുണ്ടെങ്കിൽ, പത്തു നീതിമാന്മാർ ആ ദേശത്തുണ്ടെങ്കിൽ, ദൈവമേ നീ ആ ആ ദേശത്തെ നശിപ്പിക്കരുതേ. നമുക്ക് പിന്നെ കഥയറിയാം, ആ ദേശം നശിപ്പിക്കപ്പെടുന്നു. അബ്രഹാമിനെ ഓർത്തുകൊണ്ട് ദൈവം ലോത്തിനെ കുടുംബത്തെ അവിടുന്ന് രക്ഷിക്കുന്നു. ഞാനിത് പറഞ്ഞു വരുന്നത്, ഇവിടെ നാം കേട്ടു, ദൈവം അബ്രഹാമിനോട് അബ്രഹാമിനെ പരീക്ഷിച്ചുകൊണ്ട് പറയുക, നീ സ്നേഹിക്കുന്ന നിന്റെ മകനെ എനിക്ക് വേണ്ടി ബലിയർപ്പിക്കണമെന്ന്. അപ്പോൾ ദൈവത്തിന് ഒരു കാര്യം ചിന്തിക്കാം, ദൈവത്തിന് ഒരു കാര്യം പ്രതീക്ഷിക്കാം. പണ്ട് തന്റെ സഹോദരന്റെ പുത്രനായ ലോത്തിന് വേണ്ടി വിലപേശിയതുപോലെ ഒരു പക്ഷേ ഇസഹാക്കിന് വേണ്ടി ഒരു വിലപേശൽ, ഒരു പക്ഷേ അബ്രഹാം പറഞ്ഞേക്കാം, ഇസഹാക്കിനേക്കാൾ ഞാൻ സ്നേഹിക്കുന്ന എലിയാസറുണ്ട് പിതാവേ, ഞാൻ എലിയാസറിനെ ബലിയർപ്പിച്ചു കൊള്ളാം, ഇനി ഇസഹാക്കിനെ വിട്ടുതരണമേ. പക്ഷെ നാം അവിടെ കാണുന്ന ഒരു കാര്യം, ഇത് കേട്ട രാത്രി കഴിഞ്ഞ് അധികാലത്തെഴുന്നേറ്റ് കഴുതയ്ക്ക് കോപ്പിട്ട് ബാല്യക്കാരെയും തന്റെ ഏക മകനായ ഇസഹാക്കിനെയും, ഓർക്കുക, ഇസഹാക്കിനെന്ന് നല്ല പ്രായമുണ്ട്. ചില സഭക്കാർ പഠിപ്പിക്കുന്നത് പോലെ ഇസഹാക്ക് കൈക്കുഞ്ഞല്ല, ഏകദേശം മുപ്പത് വയസ്സോളം പ്രായമുള്ള ഒരു യൗവനയുക്തനായ യുവാവാണ് ഇസഹാക്ക്. ആ ഇസഹാക്കിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇസഹാക്കിനെ ബലിയർപ്പിക്കുവാനുള്ള പൂർണ്ണ തീരുമാനമെടുത്തുകൊണ്ട് ആ മലമുകൾ ലക്ഷ്യമാക്കി നടക്കുകയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഭാഷയിൽ ദൈവം അമ്പരന്ന് കാണും, അത്ഭുതപ്പെട്ട് കാണും.
കാരണം താൻ ഏറ്റവും സ്നേഹിക്കുന്ന തൻ്റെ മകനേക്കാൾ താൻ സ്നേഹിക്കുന്നത് ദൈവത്തെയാണെന്ന് ആ പ്രവൃത്തിയിലൂടെ അബ്രഹാം വെളിപ്പെടുത്തുകയാണ്. അബ്രഹാം എപ്രകാരമാണ്, ഏതളവിലാണ് ഒരു മനുഷ്യനായ അബ്രഹാം എങ്ങനെയാണ് ദൈവത്തെ സ്നേഹിച്ചതെന്ന് നമുക്ക് ഗ്രഹിക്കുവാൻ വിശുദ്ധ വചനത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന വലിയ ഉദാഹരണമാണ്. സ്തോത്രം. ഇതുപോലെ വേണം നമുക്ക് നമ്മുടെ ദൈവത്തെ സ്നേഹിക്കുവാൻ. നാം നമ്മുടെ ദൈവത്തെ, കർത്താവ് പറയുന്നു, ഈ ലോകത്തിന് നൽകപ്പെട്ടിരിക്കുന്ന എല്ലാ കൽപ്പനകളും എല്ലാ പ്രമാണങ്ങളും, ഏകദേശം മുന്നൂറ്റി അൻപതിൽ പരം പ്രമാണങ്ങളുണ്ട്. ഈ പ്രമാണങ്ങളെല്ലാം രണ്ടേ രണ്ട് പ്രമാണങ്ങളിൽ ഒതുക്കാം. ഒന്ന്, നീ ദൈവത്തെ പൂർണ്ണമായി സ്നേഹിക്കുക, നീ നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്കുക. ഇവിടെ കർത്താവ് എന്താ പറഞ്ഞത് കുറിവാക്യത്തില്? ഞാൻ എപ്രകാരം നിങ്ങളെ സ്നേഹിക്കുന്നുവോ അതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നാം ഈ രണ്ട് കൽപ്പനകൾ അനുസരിക്കുവാൻ തയ്യാറായാൽ നമ്മെ സൃഷ്ടിച്ച അത്യുന്നതനും സർവശക്തനുമായ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ നാം സ്നേഹിക്കുവാൻ ആരംഭിക്കുകയാണെങ്കിൽ ഈ നിമിഷം മുതൽ നമ്മുടെ അയൽവക്കത്തുള്ളവരെ, നമ്മുടെ സഹോദരങ്ങളെ നമ്മെ പോലെ സ്നേഹിക്കുവാൻ ആരംഭിക്കുകയാണെങ്കിൽ ഈ ലോകത്തിൽ ദൈവരാജ്യം വന്നു കഴിഞ്ഞുവെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയുവാൻ സാധിക്കും. അതിനായിട്ട് ഈ സന്ദേശം ശ്രവിച്ച ഓൺലൈനിലൂടെയും ഈ ദേശത്തുള്ളവരുമായ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് എനിക്ക് സമയം അനുവദിച്ച കർത്തദാസനോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ താഴ്ന്നിരിക്കുന്ന കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
നമുക്ക് കർത്താവിന്റെ ദാസനിൽ കൂടെ നല്ല ഒരു സന്ദേശം കൂടെ തന്നതോർത്ത് വീണ്ടും നമ്മുടെ കരങ്ങളെ ഉയർത്തി കർത്താവിനെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ, പ്രൈസ് the Lord. തുടർന്ന് നമുക്ക് വീണ്ടും ഒരു സോളോ കേൾക്കാം. ഏഹ് നമ്മുടെ